ഒരു വശത്ത് സീറ്റ് വിഭജനത്തെ ചൊല്ലി യു ഡി എഫിൽ തർക്കം, മറുവശത്ത് കോട്ടയത്തെ സീറ്റ് മോഹികൾ തമ്മിൽ ജോസഫ് ഗ്രൂപ്പിൽ തമ്മിലടി. ഈ പ്രതിസന്ധി മൂലം കോട്ടയത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു P J Joseph. L D F sitting M പിയായ Thomas ചാഴിക്കാടനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് ചുവരെഴുത്തും പോസ്റ്റർ പ്രചരണവും നടത്തി മാനസിക മുൻതൂക്കം നേടി. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിയാത്തത് ജോസഫ് ഗ്രൂപ്പിൽ കല്ലുകടിക്കും ഇടയാക്കി. ഒടുവിൽ ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ ജോസഫ് തീരുമാനിച്ചെങ്കിലും യു ഡി എഫിലെ സീറ്റ് വിഭജന ചർച്ചകളിൽ അന്തിമ തീരുമാനം വൈകിയത് തടസ്സമായി. എൽ ഡി എഫിൽ കേരള കോൺഗ്രസ് എമ്മിന് സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സി പി എം നേതൃത്വം അനുമതി നൽകിയപ്പോൾ കോൺഗ്രസ് അതിന് അനുവദിക്കാത്തത് പ്രശ്നം വഷളാക്കി. കോൺഗ്രസ് കോട്ടയം സീറ്റിൽ മത്സരിക്കുമെന്ന് കെ പി സി സി അധ്യക്ഷൻ നേരത്തെ നടത്തിയ പ്രസ്താവനയും കല്ലുകടിയായി. ഇതിനിടയിലാണ് ഇന്ന് കോട്ടയത്ത് വെച്ചു തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ജോസഫ് വിഭാഗം ധാരണയിൽ എത്തിയിരിക്കുന്നത്. ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുവാനാണ് ജോസഫ് ഗ്രൂപ്പിലെ ധാരണ. പ്രഖ്യാപനശേഷം സീറ്റ് മോഹികളായവർ എതിർപ്പുമായി രംഗത്ത് വരുമോ എന്ന ആശങ്ക ജോസഫിനും കൂട്ടർക്കുമുണ്ട്. കോട്ടയത്തു നിന്നും സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, കൈരളി ന്യൂസ്.